ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് എൻ്റെ വൈകുന്നേരത്തെ റൊട്ടീനാട്ടോ കാണിക്കാൻ പോകുന്നത്. ഇന്ന് നമുക്ക് പപ്സ് ഉണ്ടാക്കാം. വേഗം വായോ, രണ്ട് മുട്ട വേഗം നമുക്ക് കുക്കറിൽ വെച്ച് ഒരു രണ്ട് വിസിലേപ്പിച്ചങ്ങ് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പപ്സിന് ആവശ്യമായിട്ടുള്ള സവോള, പച്ചമുളക്, ഇഞ്ചി, തക്കാളി ഇതെല്ലാം കുനുകുന അരിഞ്ഞ് മാറ്റി വയ്ക്കാം കേട്ടോ. പെട്ടെന്ന് പപ്സ് കഴിക്കാനൊരാഗ്രഹം, അപ്പോൾ വിചാരിച്ചെന്നാൽ വേഗം അങ്ങ് ഉണ്ടാക്കാമെന്ന്. ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ നമ്മളെല്ലാം അരിഞ്ഞ് സെറ്റാക്കി. ഇതെല്ലാം തക്കാളി എല്ലാം ഞാൻ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേഗം ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടി അടുപ്പത്തോട്ട് വെച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഇവിടെ ഭയങ്കര തണുപ്പൊക്കെ ആയതുകൊണ്ട് വെളിച്ചെണ്ണ ഫുള്ള് കട്ടായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ നോക്കിക്കേ, സവോളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക, ആ പച്ചമണമൊക്കെ മാറുന്നവരെ. അതിനുശേഷം നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചില്ലി പൗഡർ ആട്ടോ. എന്തോരം എരിവ് വേണമെന്ന് വെച്ചാൽ അത്രയും ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണം മാറണവരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ലാസ്റ്റ് നമുക്കിതിലൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്. പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, തക്കാളി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ തക്കാളി ഒന്നും കൂടെ നന്നായിട്ട് വേവാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. ലാസ്റ്റായിട്ട് നമുക്ക് ചേർക്കേണ്ടത് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്സിലേക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം നന്നായി വറ്റിച്ചെടുക്കണം കേട്ടോ. അതേ നമ്മുടെ പപ്സിലേക്കുള്ള ഗ്രേവി ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. നേരത്തെ നമ്മൾ പുഴുങ്ങാൻ വെച്ച മുട്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പപ്സ് സെറ്റാക്കി എടുക്കാം. ഇത് നമ്മുടെ ഇവിടെ കിട്ടുന്ന പേസ്ട്രി ഷീറ്റാണ്. അത് വാങ്ങി നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഗ്രേവി അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ടയിലെ അതും വെച്ച് കൊടുക്കുക. ഞാനിവിടെ മുട്ട മുറിച്ചില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ട് അങ്ങനെ തന്നെ വെച്ച് കൊടുത്തേ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യുക, നാല് സൈഡും മടക്കി സ്ക്വയർ പോലെ ആക്കാം കേട്ടോ. ശരിക്കും സ്ക്വയർ ഒന്നും ആയില്ലെങ്കിലും ആ ഓക്കെ, കുഴപ്പമില്ല. ഇനി നമുക്കതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു മുട്ട പൊട്ടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ പപ്സ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കിനി അതൊരു ബേക്കിംഗ് ട്രേയിലോട്ട് വെച്ചിട്ട് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇവിടെ ഒരു ഇരുപത് മിനിറ്റാണ് ടൈം സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി അതൊന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്ന്. നോക്കിക്കേ, നമ്മുടെ പപ്സ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, ടേസ്റ്റും സൂപ്പറാണ്. അപ്പോൾ thanks for watching.